അപ്പം ഒരു ആരും വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സോറി പറയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്റെ ആ ഒരു ഇന്ററാക്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ.
തൊപ്പിയുടെ ഗ്രൂപ്പിലുള്ള മമ്മു എന്ന പയ്യനെ നൈനിഷ എന്ന ആങ്കർ തന്റെ യൂട്യൂബ് ചാനലിൽ ഇന്റർവ്യൂ ചെയ്തതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്റർവ്യൂവിന്റെ ഇടയിൽ മമ്മു തന്റെ ചെറുപ്പകാലത്ത് വീടുകളിലെ ബാത്റൂമുകളിൽ ഒളിഞ്ഞുനോട്ടമുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ നൈനിഷ ആ വിഷയത്തെ കൈകാര്യം ചെയ്ത രീതി വളരെ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. തുടർന്ന് ചാനലിൽ നിന്നും ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. വിവാദം വളരെ ഉയരത്തിലെത്തി നിൽക്കെ തന്നെ തൊപ്പി മമ്മുവിനെ ഗ്യാങ്ങിൽ നിന്നും പുറത്താക്കുന്ന ലൈവ് നമ്മളൊക്കെ കണ്ടതാണ്. ഇതൊക്കെ അവരുടെ അഭിനയമാണെന്ന് വരെ അതിനെയെല്ലാം വിമർശിച്ചു. ആങ്കറായ നൈനിഷ നന്നായി തന്നെ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ തന്നെയാണ്. പല വീഡിയോകളും ഞാൻ കണ്ടിട്ടുമുണ്ട്. എന്നാൽ മമ്മുവുമായുള്ള ഇന്റർവ്യൂവിലെ പല ചോദ്യങ്ങളും സംസാരങ്ങളും വേലിക്കെട്ടിന് അപ്പുറത്തായി. അതാണ് അവർക്ക് തന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. ഇത്രയും സംഭവങ്ങൾ അരങ്ങേറിയപ്പോൾ തീർച്ചയായും നൈനിഷയുടെ ഒരു മാപ്പ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോൾ അതും വന്നു. അതൊന്ന് കേട്ടിട്ട് വരാം.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു 100-200 ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. മാനസികമായി ഞാൻ വളരെയധികം തകർന്നുപോയി. ഇപ്പോഴും ഞാൻ അതിൽ നിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല.
വീഴ്ച സംഭവിച്ചത് മനസ്സിലാക്കി ക്ഷമ ചോദിച്ചല്ലോ, അതിനപ്പുറം വേറൊന്നുമില്ല. 200ഓളം ഇന്റർവ്യൂകൾ നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അതും കൂടി കണക്കിലെടുത്ത് തന്നെയാണ് ആളുകളുടെ പ്രതികരണത്തിന് മൂർച്ച കൂടിയത്. ആങ്കർ എന്ന നിലയിൽ തുടക്കമാണെങ്കിൽ ഇത്രയും മൂർച്ചയുള്ള വാക്കുകൾ ആളുകൾ ഉപയോഗിക്കില്ലായിരുന്നു. ഈ മേഖലകളിൽ ഇത്രയും ഇന്റർവ്യൂകൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള പല സ്വഭാവ ഗുണങ്ങളുള്ള ആളുകളെയും നിങ്ങൾ അടുത്ത് പരിചയപ്പെട്ടിട്ടുണ്ടാവണം. അതിൽ നിന്നാണ് എല്ലാം പഠിക്കേണ്ടത്. എന്നിട്ടും തെറ്റ് പറ്റിയെങ്കിൽ അത് നിങ്ങളുടെ മാത്രം വീഴ്ചയാണ്.
അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ ഞാൻ ഒരു പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്. എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്. എനിക്കിനിയൊരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത എന്താ പറയുക, ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി. അതായത് ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. ഓരോ സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എന്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി, ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. അപ്പൊ നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കുകയാണ്.
നിങ്ങളെ അടുത്ത് പരിചയപ്പെട്ടതൊന്നുമല്ല മിക്ക ആളുകളും, സോഷ്യൽ മീഡിയകൾ വഴി തന്നെയാണ് പരിചയം. സിറ്റുവേഷനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇൻ്റർവ്യൂവിന് തിരഞ്ഞെടുക്കുന്ന വ്യക്തികളെയാണ് നന്നായി എടുക്കേണ്ടത്. കണ്ണിൽ കണ്ടവന്മാരെയെല്ലാം ഒരു റീച്ചിനായി ഇൻ്റർവ്യൂ എന്ന പേരിൽ ജനങ്ങൾക്ക് പ്രഹസനമാക്കുമ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ വീഴ്ച സംഭവിച്ചിട്ട് സാഹചര്യത്തെ പിഴച്ചിട്ട് എന്താണ് കാര്യം? ആ വീഡിയോ വീണ്ടും വീണ്ടും കാണുമ്പോൾ വലിയ തെറ്റായിട്ട് തന്നെയല്ലേ അത് അവതരിപ്പിച്ച നിങ്ങൾക്ക് തന്നെ തോന്നിയത്? അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ കാര്യം ആലോചിച്ച് നോക്ക്.
എനിക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വിധം സപ്പോർട്ടെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. ഇന്റർവ്യൂസ് ഇഷ്ടപ്പെട്ടവരുടെ കമന്റ്സ് ആണ് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നത്. കാര്യം എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരുമെന്ന്, അല്ലെങ്കിൽ എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞുപോയി. പറയില്ല, ആ ആള് പറഞ്ഞപ്പം അതിനെതിരെ ഞാൻ വളരെ ലാഭത്തോടുകൂടി ഞാൻ അതിനെ എടുത്ത്, അത് ഞാൻ പറഞ്ഞു ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ലൊരു ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും എനിക്കൊരു പരാതി ഇല്ല, ഒരു ഇതുമില്ല, സങ്കടമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല. അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ മാക്സിമം എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വരാത്ത രീതിയിൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇനി ഇങ്ങനത്തെ ഒരു ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അത് തന്നെയാണ് പ്രതീക്ഷക്കപ്പുറം എല്ലാം സംഭവിക്കുമ്പോൾ ചിലത് മറക്കും. അപ്പോൾ തന്നെയാണ് ഇത്തരം പിഴവുകൾ ഉണ്ടാവുന്നത്. എന്നിരുന്നാലും ഇഷ്ടപ്പെടുന്നവരുടെ കമൻറ്റുകൾ വായിച്ച് വിഷമിച്ചത് നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം വീണ്ടും വൈറലാവാൻ വേണ്ടി തെറ്റിനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് വെളുപ്പിച്ചില്ലല്ലോ.
എനിക്ക് ഒരിക്കൽ കൂടി ഒരു കാര്യമേ പറയാനുള്ളൂ, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സ്ത്രീയല്ല. ആരെയും മാനിക്കാത്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രൈവസിയെ ബഹുമാനിക്കാത്തതോ ആയിട്ടുള്ളൊരു സ്ത്രീയൊന്നുമല്ല ഞാൻ. എനിക്ക് എന്റെ തന്നെ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അതായത് എനിക്ക് എന്റേതായിട്ടൊരു സ്റ്റൈൽ തന്നെ ഞാൻ കീപ്പ് ചെയ്യാറുണ്ട്. അതന്നെ ഞാൻ അതിനോടൊക്കെ കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പം ഒരു ആരെയും വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സോറി പറയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്റെ ആ ഒരു ഇന്ററാക്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ക്ഷമിക്കണം. സോറി.
ആത്മാർത്ഥതയോടെയാണ് ഈ സോറി പറയുന്നതെങ്കിൽ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താം. ആ ഒരു നിമിഷത്തിൽ എന്താണ് പറഞ്ഞത് എന്ന് അറിഞ്ഞില്ല, പെട്ടെന്ന് പറഞ്ഞു പോയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് സമ്മതിച്ചു തരാം, മനുഷ്യനല്ലേ. എന്നാൽ ആ ഇൻ്റർവ്യൂ ലൈവ് ആയിരുന്നില്ല, അത് ക്യാമറയിൽ പകർത്തി എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണല്ലോ അപ്ലോഡ് ചെയ്ത് പബ്ലിഷ് ചെയ്യുന്നത്. അങ്ങനെ എഡിറ്റിംഗ് ചെയ്യുന്ന സമയത്ത് പോലും അത് കേട്ടപ്പോൾ മോശമായി തോന്നിയില്ലേ? അതൊരു വെറൈറ്റി ആവും, നല്ല റീച്ച് ഉണ്ടാവും എന്ന ചിന്ത മാത്രമാണല്ലോ അപ്പോഴുണ്ടായത്. എല്ലാ കാര്യങ്ങളും അങ്ങനെ പറഞ്ഞെന്ന് വെച്ച് തള്ളിക്കളയാനാകില്ല. വിവാദമായപ്പോൾ മാത്രമാണ് നിങ്ങൾക്കതൊരു പിഴവായി തോന്നിയത്.
ഇനി ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞു പോയാൽ വീഡിയോ വലുതാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.